Madhyamam podcast.
Madhyamam Editorial 2025 March 6 വ്യാഴം. ജനാധിപത്യത്തിൻറെ വിശ്വാസ്യത പ്രധാനമായും അതിലെ തെരഞ്ഞെടുപ്പിൻറെ വിശ്വാസ്യതയാണെന്നും തങ്ങളുടെ പ്രവർത്തനം സത്യസന്ധവും നേരാംവണ്ണവുമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനു തന്നെയാണ് എന്നും വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. തെരഞ്ഞെടുപ്പ് കമീഷൻ വിശ്വാസ്യത വീണ്ടെടുക്കണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള വിവാദങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണ്. മുമ്പ് വോട്ടുയന്ത്രത്തെക്കുറിച്ചായിരുന്നു പ്രധാന വിമർശനങ്ങൾ. ഇത്തവണ വോട്ടർ പട്ടികയുടെ കാര്യത്തിലാണ് വിമർശനം. ഏറ്റവും അവസാനമായി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസുമാണ് ഈ ക്രമക്കേടുകൾ ഉയർത്തിക്കാട്ടുന്നത്. ജനാധിപത്യത്തിൻറെ വിശ്വാസ്യത പ്രധാനമായും അതിലെ തെരഞ്ഞെടുപ്പിൻറെ വിശ്വാസ്യതയാണ്. ഇതുറപ്പുവരുത്താൻ രാജ്യം അവലംബിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. കമ്മീഷന്റെ പ്രവർത്തനങ്ങളിലെ ഏതെങ്കിലും കണ്ണിയിൽ ഇതിന് ഭംഗം വന്നാൽ മുഴുവൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്നെ സംശയത്തിന്റെ നിഴലിലാവും. വോട്ടർ പട്ടികയിലെ പെരുപ്പം അതിലൊന്നാണ്. മഹാരാഷ്ട്രയിൽ അഭൂതപൂർവമായ രീതിയിൽ 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. വെറും 6 മാസത്തിനുള്ളിൽ സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 48 ലക്ഷം പേർ അധികമായി വന്നുവെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർ പട്ടികയിൽ നമ്പറുകളിലെ ആവർത്തനവും ഇരട്ടിപ്പുമാണ് പ്രധാന കാരണങ്ങൾ. ഇതോടനുബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസ് MP Derek O'Brien നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ അബദ്ധം കമ്മീഷൻ 24 മണിക്കൂറിനുള്ളിൽ സമ്മതിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം മറ്റൊന്നുകൂടി ചൂണ്ടിക്കാട്ടി. മാർച്ച് 2-ന് ഈ പ്രശ്നം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ മേധാവിയുമായ മമതാ ബാനർജി ഉന്നയിച്ചിരുന്നു. 8 മണിക്ക് ഒരു പത്രസമ്മേളനത്തിന്റെ അറിയിപ്പ് വന്നു. തുടർന്ന് 2.5 മണിക്കൂറിനുള്ളിൽ കമ്മീഷൻ പ്രസ്താവന നടത്തി. വികേന്ദ്രീകൃത മാനുവൽ രീതിക്ക് പകരം കേന്ദ്രീകൃത കമ്പ്യൂട്ടറൈസ്ഡ് രീതിയിലേക്ക് തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വേണ്ടതായ തിരുത്തലുകൾ നടത്തും എന്ന് പറയുന്ന കമ്മീഷൻ പക്ഷേ അബദ്ധം സമ്മതിക്കുന്നില്ല. വികേന്ദ്രീകൃതവും കമ്പ്യൂട്ടർവൽകൃതവുമല്ലാത്തതുമായ രീതിയിൽ ഒരേ നമ്പർ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഉപയോഗിച്ചിരുന്നുവെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിശദീകരിച്ചത്. ആശങ്കയകറ്റാൻ എല്ലാവർക്കും ഏക ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിഫിക്കേഷൻ കാർഡ് അഥവാ എപ്പിക് നമ്പർ നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും അതിലൂടെ ഇരട്ട എപ്പിക് നമ്പർ ഉണ്ടാവുന്ന അവസ്ഥ തിരുത്താമെന്നും കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു. പുതിയ ഇറോനെറ്റ് പ്ലാറ്റ്ഫോമിൽ അത്തരം ആവർത്തനങ്ങൾ ഉണ്ടാവുകയില്ല എന്നും മുഖ്യ കമ്മീഷണർ ഉറപ്പു നൽകി.
മൊത്തത്തിൽ ഗൗരവമായ അമളി കമ്മീഷന് പറ്റിയെന്നത് വ്യക്തമാക്കുന്നതാണ് ഇപ്പറഞ്ഞ സംഭവങ്ങളൊക്കെയും. അതിനു പരിഹാരമായി നിർദ്ദേശിക്കപ്പെടുന്നത് ആധാറുമായി ബന്ധിപ്പിച്ച് വ്യാജ വോട്ടിംഗ് ഇല്ലാതാക്കണം എന്നാണ്. പക്ഷേ പൗരരല്ലാത്തവർക്കും ആധാർ കിട്ടും എന്നിരിക്കെ മറ്റ് തിരിച്ചറിയൽ രേഖകളുമായി വോട്ടിംഗ് ബന്ധിപ്പിക്കണം എന്ന ആവശ്യം ശക്തമാണ്. അതെന്തായാലും ഒരു വോട്ടർക്ക് ഒരിടത്തു മാത്രം വോട്ട് എന്നത് ഉറപ്പുവരുത്തണമെങ്കിൽ ഓരോ എപ്പിക് നമ്പറും തുല്യതയില്ലാത്തതാവണം. പ്രശ്നത്തിന്റെ മർമ്മം ഒരേ എപ്പിക് നമ്പർ വോട്ടർ പട്ടികയിലെ പലർക്കുമായി നൽകിയിരുന്നു എന്നതാണ്. അതിനേക്കാൾ ഗുരുതരം ഒരേ വോട്ടർക്ക് തന്നെ വ്യത്യസ്ത എപ്പിക് നമ്പർ പല സംസ്ഥാനങ്ങളിലായി ലഭിക്കാമെന്നതുകൊണ്ട് ആ സംസ്ഥാനങ്ങളിലെല്ലാം വോട്ട് ചെയ്യാനും സാധിക്കും. ജോലിക്കും മറ്റുമായി അന്യസംസ്ഥാനങ്ങളിൽ കഴിയുന്നവരോ കൃത്രിമത്തിനായി രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാക്കി നിർത്തിയവരോ ഇങ്ങനെ ചെയ്താൽ കണ്ടെത്താൻ വഴിയൊന്നുമില്ല. ഒരു എപ്പിക് നമ്പർ 3 അക്ഷരങ്ങളും 7 അക്കങ്ങളും അടങ്ങിയതാണ്. അതിൽ അക്ഷരങ്ങൾ ഓരോ അസംബ്ലി നിയോജക മണ്ഡലത്തിനും വെവ്വേറെയുമാണ് എന്നതുകൂടി പരിഗണിച്ചാൽ രണ്ട് നിയോജക മണ്ഡലത്തിലുള്ള വോട്ടർമാർക്ക് ഒരേ നമ്പർ കിട്ടുക സാധാരണ നിലക്ക് അസംഭവ്യമാണ് എന്ന് തൃണമൂൽ രാജ്യസഭാംഗം സാകേത് ഗോഖലെ ചൂണ്ടിക്കാട്ടുന്നു. പിന്നെ എങ്ങനെയാണ് ബംഗാളിലെ വോട്ടറുടെ നമ്പർ ഹരിയാനയിലോ ഗുജറാത്തിലോ ഉള്ള വോട്ടർക്ക് കിട്ടുക എന്നും അദ്ദേഹം ചോദിക്കുന്നു. സംവിധാനത്തിൽ പന്തികേടുണ്ട് എന്നാണ് ഇത് തെളിയിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതിലെല്ലാം കൂടുതൽ സംശയങ്ങൾക്കിട നൽകുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന രീതി. പുതിയ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിന് ഇഷ്ടമുള്ളവരെ കമ്മീഷനിൽ നിയമിക്കാൻ പറ്റും. ഗ്യാനേഷ് കുമാറിനെ കഴിഞ്ഞ മാസം നിയമിച്ചത് അങ്ങനെയാണ്. ഈ വ്യവസ്ഥകളനുസരിച്ച് അംഗങ്ങളുടെ പേരുകൾ നിർദ്ദേശിക്കുന്നത് പ്രധാനമന്ത്രി, അദ്ദേഹം നിർദ്ദേശിക്കുന്ന മന്ത്രിസഭാംഗം, പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന സമിതിയാണ്. അതുവഴി സർക്കാരിന്റെ ഹിതമാണ് നടക്കുക എന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ദൈനംദിന കർമ്മങ്ങൾ കമ്മീഷന്റെ കീഴ് ജീവനക്കാരുടെ കയ്യിലാണ്. ഓരോ നിയോജക മണ്ഡലവും പ്രധാനമാവുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പുകൾ മാറാറുണ്ട്. അതിനാൽ മൊത്തം തെരഞ്ഞെടുപ്പ് അഴിമതിയും ക്രമക്കേടും വേണമെന്നില്ല. നിർണായക ഇടങ്ങളിൽ വോട്ടർ പട്ടികകളും തിരിച്ചറിയൽ കാർഡ് നിർണയവും തകിടം മറിഞ്ഞാൽ തന്നെ ആകെ ഫലത്തെ അത് സ്വാധീനിക്കാം. വന്നുപോയ അബദ്ധം തിരുത്തുന്നുണ്ടാവാം. പക്ഷേ അത് അറിയാതെ വന്ന പിഴവാണ് എന്ന് ജനത്തിന് ബോധ്യപ്പെടണം. ഒരു തെറ്റിൽ നിന്നാണ് വിശ്വാസ്യത തകരുന്നത് എന്നും ഓർക്കണം. വിശിഷ്യ കമ്മീഷന്റെ ഘടനയിൽ തന്നെ സർക്കാർ അനുകൂല ചായ്വ് വായിക്കാനുള്ള പഴുതുകളുള്ളപ്പോൾ. തങ്ങളുടെ പ്രവർത്തനം സത്യസന്ധവും നേരാംവണ്ണവുമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത കമ്മീഷന് തന്നെയാണ്. അതില്ലാതെ വരികിൽ സമ്മതിദായകരുടെ മുഖ്യ അവകാശത്തിന്റെ അഥവാ ജനാധിപത്യത്തിന്റെ തന്നെ നിലനിൽപ്പാണ് അപകടത്തിലാവുന്നത്.
Madhyamam podcast.